നമസ്കാരം. ഉരുൾപൊട്ടൽ ഏറെ നാശം വിതച്ച മുണ്ടക്കൈ മേഖലയിലെ റിസോർട്ടിൽ കുടുങ്ങിയവർ സഹായഹസ്തം കാത്തിരിക്കുകയാണ്. മണിക്കൂറുകളായി ജലപാനം പോലും ഇല്ലാതെയാണ് ഇവിടെ ഇവർ കഴിയുന്നത്. കൂട്ടത്തിൽ ഗുരുതരമായി പരിക്കേറ്റവർ വരെ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. പരിക്കേറ്റവരെ ഉടൻ ആശുപത്രിയിലെത്തിക്കാൻ രക്ഷാപ്രവർത്തകരുടെ ഇടപെടൽ കാത്തിരിക്കുകയാണ് ഇവിടെ കുടുങ്ങിക്കിടക്കുന്ന ഓരോരുത്തരും. മുണ്ടക്കൈയിലെ ട്രീവാലി റിസോർട്ടിൽ 150ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 2 മണി മുതലാണ് റിസോർട്ടിൽ കുടുങ്ങിയിരിക്കുന്നത്. സംഘത്തിൽ പ്രായമായവരും കുട്ടികളും സ്ത്രീകളും രോഗികളും ഒക്കെ ഉണ്ട് എന്നതാണ് ആശങ്കാജനകമായ ഒരു കാര്യം. ഇവിടെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ സങ്കീർണമാണെന്ന് റിസോർട്ടിൽ ഇപ്പോൾ കഴിയുന്ന വ്യക്തിയുടെ വാക്കുകളിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു റൂമിനുള്ളിൽ തിങ്ങിക്കഴിയുകയാണ് അവരെന്നും അപകടത്തിൽപ്പെട്ട നിരവധി പേരെ രക്ഷപ്പെടുത്തി ഇവിടത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നും ഇദ്ദേഹം പറഞ്ഞു. ഇവരെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കേണ്ട സാഹചര്യമാണുള്ളത് എന്നും അതല്ലെങ്കിൽ മരണസംഖ്യ ഒരുപക്ഷെ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പുലർച്ചെ 2 മണി മുതൽ ഭക്ഷണവും വെള്ളവുമില്ലാതെ ജീവനും മുറുകെ പിടിച്ച് കഴിയുകയാണ് ആ റിസോർട്ടിലെ മുഴുവൻ പേരും. ഉരുൾപൊട്ടലിനെ തുടർന്ന് മുണ്ടക്കൈ, Chooralmala മേഖലകളിലെ വിവിധ കേന്ദ്രങ്ങളിലായി ഏകദേശം 250 മുതൽ 300ഓളം പേർ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. കനത്ത മഴയും ചെളിയും മണ്ണും പാറക്കഷ്ണങ്ങളും മൂലം രക്ഷാപ്രവർത്തനം ദുഷ്കരമായി തുടരുകയാണ്. ഇതിനിടെയാണ് ഒടുവിലായി കനത്ത മൂടൽമഞ്ഞും രക്ഷാപ്രവർത്തനത്തിന് കൂടുതൽ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇരുട്ട് പടരുന്നതോടുകൂടി രക്ഷാപ്രവർത്തനം കൂടുതൽ ദുഷ്കരമാകുമെന്നാണ് പറയുന്നത്. സൈന്യത്തിൻ്റെയും NDRFൻ്റെയും നേതൃത്വത്തിലാണ് നിലവിൽ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം തന്നെ പുരോഗമിക്കുന്നത്. ഫയർഫോഴ്സും പോലീസും രംഗത്ത് തന്നെയുണ്ട്. നിലവിൽ മരണസംഖ്യ 110 കടന്നിരിക്കുന്നുവെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏതാണ്ട് 150-ലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നാണ് വിവരം. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്. ചിലരുടെ ആരോഗ്യാവസ്ഥ ഗുരുതരമാണ്. മിംസ് ആശുപത്രിയിൽ മാത്രം ഏതാണ്ട് 85ഓളം പേർ ചികിത്സയിൽ കഴിയുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനു പുറമെ മേപ്പാടി ആശുപത്രിയിൽ 30ഓളം പേരും കൽപ്പറ്റ ജനറൽ ആശുപത്രിയിൽ 20ഓളം പേരും ചികിത്സയിലുണ്ട് എന്നും പറയുന്നുണ്ട്. പരിക്കേറ്റ് ചികിത്സ ലഭിക്കാതെ കുടുങ്ങിക്കിടക്കുന്നവരുടെ എണ്ണവും ഒരുപാടുണ്ട്. ഉരുൾപൊട്ടൽ കനത്ത നാശം വിതച്ച Chooralmala ഭാഗത്ത് ഉൾപ്പെടെ കനത്ത മൂടൽമഞ്ഞ് രക്ഷാപ്രവർത്തനത്തിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിന് വലിയ തടസ്സമായി മാറിയിട്ടുണ്ട്.